Knanaya സമുദായ മെത്രാപ്പോലത്തയ്ക്കെതിരെ കോടതിയിൽ അട്ടിമറി ശ്രമം നടന്നുവെന്ന് സംശയം. കാരണം Knanaya സമുദായ സംരക്ഷണ സമിതി അങ്ങനെയൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വള്ളംകുളം സഹായ മെത്രാനെ Knanaya സമുദായ മെത്രാപ്പോലിത്ത ഇൻചാർജായി നേരിട്ട് നിയമിച്ച പാത്രിയർക്കിസ് ബാവായുടെ കൽപ്പനയെ ചോദ്യം ചെയ്ത് ആറൊന്നിൽ കുരുവിള ഫയൽ ചെയ്തിട്ടുള്ള കേസ് കഴിഞ്ഞ ദിവസം കോട്ടയം മുൻസിഫ് കോടതിയിൽ വാദത്തിന് വന്നപ്പോൾ ഈ കേസിൽ പ്രത്യേക ഇൻജങ്ഷൻ ഉത്തരവ് ആവശ്യമില്ലെന്നും എല്ലാ കാര്യത്തിലും കഴിഞ്ഞ ഒരു കേസിലെ ഇപ്പോൾ നിലവിലുള്ള ഇഞ്ചക്ഷൻ ഉത്തരവ് ധാരാളം മതിയെന്നും വാദം വന്നു. ഇങ്ങനെ വാദിച്ചത് ഒരു ഇഞ്ചക്ഷൻ ഉത്തരവ് വരാതിരിക്കുന്നതിന് സമുദായ സെക്രട്ടറിക്ക് വേണ്ടി കല്ലിശ്ശേരി ഇടവകക്കാരനും Knanaya അസോസിയേഷൻ അംഗവുമായ വക്കീൽ ആഞ്ഞു ശ്രമിച്ചതായിട്ടാണ് കുറിപ്പിൽ പറയുന്നത്. ഇങ്ങനെ ഒരു പൊട്ടവാദം ഉന്നയിച്ചുകൊണ്ട് കല്ലിശ്ശേരിക്കാരൻ വക്കീലും സമുദായ സെക്രട്ടറിയും ഇപ്പോൾ എടുത്തിരിക്കുന്ന അപകടകരമായ നിലപാട് സമുദായ മെത്രാപ്പൊലീത്തയെ ചതിക്കാനല്ലേ? ബാവായുടെ കൽപ്പനയെ തടയണമെങ്കിൽ മറ്റൊരു ഇഞ്ചക്ഷൻ ഉത്തരവ് ഉണ്ടായേ തീരുവെന്ന് ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകരുടെ നിയമോപദേശം ഉള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ ആത്മഹത്യാപരമായ ഒരു നീക്കം കല്ലിശ്ശേരി വക്കീൽ നടത്തിയത്. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? അങ്ങനെ സേവറിയോസ് തിരുമേനിക്ക് അനുകൂലമായ ഒരു ഉത്തരവ് ഉണ്ടാകാതിരിക്കുന്നതിന് സമുദായ സെക്രട്ടറിയുടെ ബന്ധുവായ സിൽവാനോസ് മെത്രാച്ചനും പരിശുദ്ധ ബാവായും സമുദായ നേതൃത്വവും അടക്കമുള്ള എതിർകക്ഷികൾ കോടതിയിൽ നിന്നുള്ള നോട്ടീസ് കൈപ്പറ്റാതെയും മറ്റും പല കുതന്ത്രങ്ങൾ പയറ്റി ഈ കേസ് 6 മാസത്തോളം വിജയകരമായി തള്ളി നീക്കി. അങ്ങനെ ഒടുക്കം കേസ് കഴിഞ്ഞ ദിവസം വാദത്തിന് വന്നപ്പോഴാണ് ഈ കേസിൽ പ്രത്യേക ഇഞ്ചക്ഷൻ ഉത്തരവ് ആവശ്യമില്ലെന്നും എല്ലാ കാര്യത്തിലും നിലവിലുള്ള പഴയ ഇഞ്ചക്ഷൻ ഉത്തരവ് ധാരാളം മതിയെന്നും പറഞ്ഞ് കേസ് അട്ടിമറിക്കാൻ ശ്രമം നടത്തിയത്. സമുദായ മെത്രാപ്പൊലീത്തയെ സസ്പെൻഷൻ ഉത്തരവിനെ സ്ഥിരപ്പെടുത്തുന്ന തരത്തിൽ ഒരു ഇഞ്ചക്ഷൻ ഉത്തരവ് ഏതെങ്കിലും കാരണത്താൽ നിലവിൽ ജില്ലാ കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ ഉണ്ടാകുന്ന പക്ഷം സമുദായ മെത്രാപ്പൊലീത്തയെ കസേരയിൽ നിന്നും ഇറക്കിവിട്ട് പകരക്കാരനായി ഗ്രിഗോറിയോസ് തിരുമേനിയെ ഇരുത്തുവാൻ തന്നെയല്ലേ കല്ലിശ്ശേരി വക്കീലും സമുദായ സെക്രട്ടറിയും ഇപ്പോൾ പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവർ കാണിച്ചു വരുന്ന ചതികൾ ഗ്രിഗോറിയോസ് മെത്രാച്ചൻ ചാർജ് എടുക്കാൻ വേണ്ടി വഴിയൊരുക്കാനാണെന്നുള്ള വസ്തുത ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. സമുദായ സെക്രട്ടറിയും തന്റെ വക്കീലും ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നിരിക്കുന്നു. ഈ കേസിൽ ഒരു ഇഞ്ചക്ഷൻ ഉത്തരവ് ഉണ്ടാകുന്നതിന് സെക്രട്ടറിയും തന്റെ വക്കീലും ഇപ്പോൾ എന്തിന് ടെൻഷൻ അടിക്കുന്നു? നിങ്ങൾ ഇരുവരും കഴിഞ്ഞ 6 മാസങ്ങളായി നടത്തി വന്ന അണിയറ നീക്കങ്ങൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി ആയിരുന്നുവെന്ന് പല സമുദായ സ്നേഹികളും സംശയിക്കുന്നുവെന്നാണ് Knanaya സമുദായ സംരക്ഷണ സമിതി പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്.